jathire ജൈവ വൈവിധ്യ മേളയ്ക്ക് മീനങ്ങാടിയിൽ തുടക്കമായി. ഇന്നും നാളെയും മറ്റന്നാളുമായി വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് കാർഷിക ജൈവ വൈവിധ്യ സൗജന്യ പ്രദർശന വിപണന മേള നടക്കുന്നത്.
ഈ വലിയ തുടക്കത്തെ നമുക്ക് കയ്യടിയോടെ വരവേൽക്കാം.
വയനാടിന്റെ തനത് കാലാവസ്ഥ തിരിച്ചു പിടിക്കുന്നതിനായി ജില്ലാ പഞ്ചായത്ത് നടത്തുന്ന ജാത്തിരെ ജൈവ വൈവിധ്യ മേളയ്ക്ക് മീനങ്ങാടി സ്റ്റേഡിയം ഗ്രൗണ്ടിൽ തുടക്കമായി. വ്യത്യസ്ത മേഖലകളിൽ കഴിവ് തെളിയിച്ച കർഷകരെയും കാർഷിക മേഖലയിൽ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച കൃഷിഭവൻ ജീവനക്കാരെയും ആദരിച്ചുകൊണ്ടാണ് ജാത്തിരെ മേള ആരംഭിച്ചത്. കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് മന്ത്രി പി പ്രസാദ് ഓഡിയോ സന്ദേശത്തിലൂടെയാണ് ജാത്തിരെ ഉദ്ഘാടനം ചെയ്തത്.
കാലാവസ്ഥാ വ്യതിയാനം എന്ന് നമ്മൾ പേരിട്ട് വിളിക്കുന്ന അത് കേവലമായ ഒരു ചർച്ചാ വിഷയം മാത്രമല്ല എന്നും കോടിക്കണക്കായ മനുഷ്യരുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിച്ചിരിക്കുന്ന ഒന്നാണ് എന്നും ഇന്ന് നമുക്ക് ഉത്തമമായ ബോധ്യമുണ്ട്.
ചരിത്രത്തിലാദ്യമായി ഒരു ജില്ല കേന്ദ്രീകരിച്ച് നടത്തുന്ന കാലാവസ്ഥാ ഉച്ചകോടിയും ജില്ലയുടെ കാർബൺ അളവ് തിട്ടപ്പെടുത്തിയ കാർബൺ not പ്രസിദ്ധീകരണങ്ങളുമെല്ലാം മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ജാത്തിരയുടെ പ്രത്യേകതയാകും. നാം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള കാലാവസ്ഥാ വ്യതിയാനമാണ് ജില്ലയിൽ ഉണ്ടായിട്ടുള്ളതെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സംഷാദ് മരക്കാർ പറഞ്ഞു.
കുരുമുളക് മൂന്ന് മാസമോ നാല് മാസമോ കഴിയുമ്പോൾ താനെ അത് മഞ്ഞയായി കരിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ, നമ്മൾ പ്രതീക്ഷിക്കുന്ന വിളവ് ലഭിക്കുന്നില്ലെങ്കിൽ, നമ്മൾ വഴിയരികിലൂടെ കടന്നു പോകുമ്പോൾ, മുത്തങ്ങയിലൂടെ കടന്നു പോകുമ്പോൾ ഫോറസ്റ്റിൽ നിന്ന് വളരെ വളരെ വൃത്തിയിൽ കാണുന്ന മഞ്ഞപ്പൂവ് അതിവിപുലമായി കാണുമ്പോൾ ഫോട്ടോ എടുക്കാൻ നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ, ഇതൊക്കെ എങ്ങനെ വന്നു എന്നുള്ളത് ഈ നാട്ടിലൊരു ചർച്ചയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ ഒരു മേള കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
മേളയിൽ ഉരുത്തിരിയുന്ന ആശയങ്ങൾ ത്രിതല പഞ്ചായത്തുകളിലൂടെയും ബന്ധപ്പെട്ട വകുപ്പുകളിലൂടെയും വിട്ടുവീഴ്ചയില്ലാതെ പ്രാവർത്തികമാക്കും. ജില്ലയുടെ പൂർവ്വകാല പ്രകൃതി തിരിച്ചുപിടിക്കുന്നതിനായുള്ള തീവ്ര പ്രയത്നങ്ങളുടെ ഭാഗമായാണ് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ജൈവ വൈവിധ്യ പരിപാലന സമിതിയുമായി സഹകരിച്ച മേള നടത്തുന്നത്. വ്യവസായ വകുപ്പിന്റേതടക്കമുള്ള നൂറുകണക്കിന് സ്റ്റാളുകൾ സന്ദർശിക്കുന്നതിന് നിരവധി ആളുകളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. വൈകുന്നേരങ്ങളിൽ വൈവിധ്യമാർന്ന കലാപരിപാടികളും മേളയുടെ ഭാഗമാണ്. News bureau, Meenangadi.